Biggbossmalayalam season7-ന്റെ ഇന്നത്തെ മോർണിംഗ് ടാസ്കിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബിഗ് ബോസ് ഇന്ന് അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്തെന്നാൽ, 50 ദിവസത്തിന് മുകളിലായില്ലേ അവരെല്ലാവരും അവിടെ സ്റ്റേ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയും ദിവസം അവിടെ നിൽക്കുകയും അവിടുത്തെ ആളുകളുടെ സ്വഭാവമൊക്കെ മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ആരെ പോലെ ആകണം, ആരെ പോലെ ആകണ്ട എന്നുള്ള ചോദ്യത്തിന് അനുമോളുടെ ആൻസർ ഇവിടെ നിൽക്കുന്ന ആരെ പോലെയും തനിക്ക് ആകണമെന്ന് ആഗ്രഹമേ ഇല്ല. പിന്നെ ആകണമെന്ന് ആഗ്രഹമുള്ള കുറച്ച് കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു, അവരൊക്കെ എവിക്റ്റായി പുറത്തു പോയി. അതുകൊണ്ട് ഇപ്പം നിൽക്കുന്ന ആരെ പോലെ ആകണ്ട, പിന്നെ ആകണമെന്ന് ആഗ്രഹമുള്ളത് 100-ൽ 5% നെവിനെ പോലെയാണ്. ബാക്കി ആരെ പോലെയും തനിക്ക് ആകണമെന്നില്ല. ഇവിടെ നിൽക്കുന്ന ആരുമായിട്ടും തനിക്ക് യാതൊരു സ്നേഹബന്ധവും ഇല്ലെന്നൊക്കെ ഉള്ള രൂപത്തിൽ അവൾ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് നെവിന് സന്തോഷമാകുന്നതായിട്ട് കാണിക്കുന്നു. പിന്നെ ആരെ പോലെ ആകണ്ട എന്ന ചോദ്യത്തിന് ഉത്തരം ഈ ഇരിക്കുന്ന മനുഷ്യനാണ്, അതായത് അനീഷിനെ ചൂണ്ടിക്കാണിക്കുന്നു. അനീഷ് തന്റെ പേര് പറഞ്ഞതിനുള്ള ആ ഒരു പ്രതികാരം എന്നുള്ള രൂപത്തിൽ പറയുമല്ല, പല കാര്യങ്ങളും കൂട്ടിയും കുറച്ചും തന്നെയാണ് അനീഷിന്റെ പേര് പറയുന്നത്. അനുമോളും അനീഷും തമ്മിലുള്ള ആ പോരുവിളിക്ക് യാതൊരു കുറവുമില്ലെന്ന് ഇന്നത്തെ ടാസ്കോട് കൂടി എല്ലാവർക്കും മനസ്സിലാകുന്നു. നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡായിട്ടുള്ള നൂബിനും മോർണിംഗ് ടാസ്കിൽ അവിടെ സംസാരിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. എന്തേലും പറയുന്നോന്ന് അറിയത്തില്ല.